നമസ്കാരം. ട്രമ്പ് ഇന്ത്യക്കിട്ട് എട്ടിന്റെ മുട്ടൻ പണി തന്നു. ഇന്ത്യക്കെതിരെ ഇറക്കുമതി ചുങ്കം 25% വർദ്ധിപ്പിച്ച് US. August 1 മുതൽ അത് നിലവിൽ വരും. അതുമാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാൽ 10% അധിക നികുതിയും കൂടി വർദ്ധിപ്പിക്കും. നാഴികക്ക് 40 വട്ടം my friend my friend എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്കിട്ട് ഇമാതിരി പണി കൊടുത്തത് വളരെ മോശമായി പോയി ട്രംപണ്ണ. എന്നാൽ പാകിസ്ഥാന് വളരെ വലിയ സഹായവും ട്രംപ് ചെയ്തു. അവിടെ എണ്ണപ്പാട വികസനത്തിന് വേണ്ടി കരാറുകൾ ഒപ്പിട്ടു. കൂടാതെ ട്രംപ് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ ഇന്ത്യ ഇനി പാകിസ്ഥാനിൽ നിന്നും എണ്ണ വാങ്ങുന്ന കാലം അതിവിദൂരമല്ലെന്നുകൂടി കുറിച്ചു. ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ യുദ്ധം നിർത്തിച്ചത് താനാണെന്ന് 30 തവണയോളം ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി മോഡി പറഞ്ഞത് ഒരു ലോക നേതാവും മധ്യസ്ഥത വഹിച്ചില്ല എന്നാണ്. പിന്നെന്തുകൊണ്ടാണ് ട്രംപ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് തുറന്നു പറയാൻ മടിയെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു ചോദിച്ചു. സത്യത്തിൽ മോഡി ഒരക്ഷരം ട്രംപിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. എന്തിനാണ് ഇത്ര പേടിക്കുന്നത്? എന്തിനാണ് ഇത്ര വിധേയത്വം അമേരിക്കയോടും ട്രംപിനോടും? ഇന്ത്യ പാക് യുദ്ധത്തിൽ ഒട്ടുമിക്ക ലോകരാജ്യങ്ങളും പാകിസ്ഥാനെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ നമ്മുടെ അയൽരാജ്യമായ ചൈന, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാം ഉൾപ്പെടും. എവിടെയാണ് നമ്മൾക്ക് ഈ പാളിച്ചകൾ പറ്റുന്നത്? നമ്മുടെ വിദേശ നയം തിരുത്തേണ്ടതുണ്ടോ? ഇപ്പോൾ ദേ നികുതി വർധനവും. ഇന്ത്യ സൗഹൃദ രാജ്യം ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്കെതിരെ 25% നികുതി വർദ്ധിപ്പിച്ചു. ചൈനയ്ക്കെതിരെ ഇതുപോലെ ചുങ്കം വർദ്ധിപ്പിച്ചപ്പോൾ അവർ അതേ നാണയത്തിൽ തന്നെ അതിശക്തമായി തിരിച്ചും അതുപോലെ ചെയ്തു. ഒന്നുകിൽ ചൈനയെ പോലെ തിരിച്ച് പ്രതികരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വിദേശ നയത്തിൽ മാറ്റങ്ങൾ വരുത്തുക. നമ്മുടെ രാജ്യം ഇന്ത്യ ഒരുത്തന്റെ മുമ്പിലും തലകുനിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണം. അതാണ് ഓരോ ഇന്ത്യക്കാരന്റെയും ആഗ്രഹം. സായിപ്പിനെ അമിതമായി ആശ്രയിക്കേണ്ട, വിശ്വസിക്കുകയും വേണ്ട. അവൻ ചതിക്കും. അവന്റെ ലക്ഷ്യം അവന്റെ രാജ്യ താല്പര്യവും സമ്പത്തും മാത്രമാണ്. ഓർക്കുക, സായിപ്പിനെ നമ്പിനാൽ ഊമ്പിന.